ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു ബ്ലൗസിൻ്റെ സ്ലീവ് വർക്ക് ചെയ്യുന്നത്, ആരി വർക്ക് ചെയ്യുന്നത് കാണിച്ചു തരാനാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് ആരി വർക്ക് ബേസിക് ആയിട്ട് അറിയുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കാരണം വലിയ പണിയൊന്നുമില്ല, സിമ്പിളാണ്. കാരണം നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കാനോ അങ്ങനത്തെ ഹെവി ഡിസൈനോ ഒന്നും തന്നെയല്ല. നമ്മൾ കൈ കൊണ്ട് വരച്ച ഒരു സിമ്പിൾ ഡിസൈൻ. അതാ അതിൻ്റെ സാധനങ്ങളെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിതുപോലെ കാർബൺ പേപ്പർ വേണം. ദാ വർക്ക് എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഈസിയാണ്, ഈ കാണുന്ന പോലെയൊന്നുമില്ല. സിമ്പിളായിട്ട് ഞാനിതാ പേപ്പറിൽ വരച്ചിട്ടുണ്ട്. ഈ പേപ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ കറക്റ്റ് ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ അളവൊക്കെ നമ്മൾ പേപ്പർ കട്ടിങ് ചെയ്യണം. തുണിയിൽ ചെയ്യുന്നതിന് മുന്നേ ആദ്യം ഒരു പേപ്പറിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ തന്നെ വരച്ച് വെച്ചിട്ടുണ്ട്. വരക്കുമെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്നും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് പോകും. തയ്യൽ തുമ്പ് പോയി കഴിഞ്ഞാലും ഒരു കാലിഞ്ച് വിട്ടിട്ടാണ് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടോ, രണ്ട് സൈഡിലും കാലിഞ്ച് വിട്ടിട്ട്. അഥവാ നമുക്ക് എന്തെങ്കിലും ടൈറ്റാക്കുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ നമുക്ക് പിന്നെ പറ്റൂലല്ലോ. അതുകൊണ്ട് കാലിഞ്ച് വിട്ടിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഡിസൈൻ കണ്ടോ, കൈകൊണ്ട് വരച്ച ഒരു സിമ്പിൾ ഡിസൈൻ എന്ന് പറഞ്ഞാൽ അധിക പണിയൊന്നുമില്ല. ഇത് നമ്മൾ എങ്ങനെയായാലും ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഹെവി ആയിട്ട് വരും. ഇത് ഇതുപോലെ ഇങ്ങനെ വളച്ച് വരച്ചിട്ട് പിന്നെ ബീഡ്സ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. പിന്നെ മുകളിലാണെങ്കിൽ ഇതാ ഇങ്ങനെ ചെരിച്ച് ലൈൻസ് കൊടുക്കുന്നു, നേരെ ഓപ്പോസിറ്റും ഇതുപോലെ ലൈൻസ് കൊടുക്കുന്നു. ഈസി പണിയല്ലേ, ചെയ്യാൻ കുറച്ച് സമയം എന്തായാലും വേണം. നമുക്കെന്നാൽ ഇത് ട്രേസ് ചെയ്യണം. നമ്മൾ ഈ ഒരു പേപ്പറിൽ വരച്ച ഡിസൈൻ നമ്മൾ തുണീൻ്റെ അകത്ത് ട്രേസ് ചെയ്യണം. അതുപോലെ നമുക്കിതാ carbon paper, yellow colour carbon paper ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ നമ്മൾ തുണിയിൽ കറക്റ്റായി വെക്കുക. തയ്യൽ തുമ്പെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കറക്റ്റാണോ എന്നെല്ലാം നോക്കിയിട്ട് ഞാനിതുപോലെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കാർബൺ പേപ്പർ മതി. ഈ ഒരു സ്ലീവിന് വലിയ അളവൊന്നും വരുന്നില്ലല്ലോ, അതുകൊണ്ട് ഈ ഒരു കാർബൺ പേപ്പർ തന്നെ ധാരാളം മതി. അപ്പോൾ ഇത് താഴെ നമുക്ക് തയ്യൽ തുമ്പായിട്ടും കുറച്ച് ഞാൻ വെച്ചിട്ട് കുറച്ച് മുകളിലോട്ട് ഒരു അര ഇഞ്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ടാണ് പേപ്പർ വെക്കുന്നത്. ഇങ്ങനെ പേപ്പർ വെച്ചിട്ട് നിങ്ങൾക്കൊരു പിൻ കൊടുത്തിട്ട് ഇതൊന്ന് ഉറപ്പിക്കാം. പക്ഷെ പിൻ കൊടുക്കുമെന്ന് പറഞ്ഞാൽ രണ്ട് തയ്യൽ തുമ്പിൻ്റെ ഭാഗത്തൊക്കെ നിങ്ങൾ പിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എന്തെങ്കിലും വെയിറ്റുള്ള സാധനം ജസ്റ്റ് ട്രേസ് ചെയ്യുന്നവരെ എടുത്ത് വെച്ചോ. കാരണം നമ്മൾ പിന്നൊക്കെ കുത്തി വെക്കുമ്പം ട്രേസിങ് നമ്മൾ കാർബൺ ഷീറ്റിലടക്കം പിൻ വരുമ്പോൾ അതിൻ്റെ ഓരോ കുത്തിൻ്റെ ഓരോ മാർക്കൊക്കെ നമ്മളെ തുണിയിലേക്ക് വീകും. അപ്പോൾ അത് വൈറ്റ് തുണിയൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രശ്നമായിരിക്കും. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് നിങ്ങൾ പിൻ ചെയ്ത് വെച്ചാൽ മതി. മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞത്? നീറ്റായിരിക്കണ്ടേ നമ്മളെ വർക്ക്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ വരച്ചു കൊടുക്കാം. പെന്നോ പെൻസിലോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിതാ പെന്നെടുത്തിട്ടുണ്ട്. താഴെ ഇതാ ലൈൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്കെയിൽ യൂസ് ചെയ്യാം നമുക്ക്. ഇതാ ഇതുപോലെ ഞാനിതാ ലൈൻ ഞാനൊരു ലൈൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് മൂന്ന് രീതിയിലൊരു വർക്ക് വരാനുണ്ട്. ഞാൻ ചെയ്യുമ്പോൾ പറഞ്ഞു തരാം.
ആ ഒരു ലൈൻ ഞാൻ വരച്ചു. അതിൻ്റെ മുകളിലത്തെ ഡിസൈൻ നമുക്ക് എന്തായാലും കൈ കൊണ്ട് വരക്കണം. ഓൺലൈൻ ആരിവർക്ക് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ വേണം എനിക്ക് മെസ്സേജ് അയക്കാൻ, വാട്സപ്പ് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. വളരെ ചെറിയ ഫീസിലാണ് ഇപ്പോൾ ക്ലാസ്സുകൾ നൽകുന്നത്. ഇത്ര ചെറിയ ഫീസിൽ വേറെ ആരും നിങ്ങൾക്ക് പഠിപ്പിച്ച് തരില്ല കേട്ടോ. അത്രയും ഡീറ്റെയിൽഡായി ലാസ്റ്റ് blouse design വരെ ആയിരിക്കും പഠിപ്പിക്കുന്നത്. കൂടുതൽ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ചെറിയ ഫീസിനുള്ളിൽ തന്നെ മാക്സിമം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് അയക്കാം. അതുപോലെ ഹാൻഡ് എംബ്രോയ്ഡറിൻ്റെ ക്ലാസ്സും വളരെ ചെറിയ ഫീസിലാണ് പഠിപ്പിച്ച് കൊടുക്കുന്നത്. ഇനി ഇതാ ലൈൻസ് വരയ്ക്കുന്നുണ്ട്. പിന്നെ മുകളിൽ കാണുന്ന ലൈൻസും അതുപോലെ സ്കെയിൽ കൊണ്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ യെല്ലോ കളർ കാർബൺ പേപ്പറാണ്. അപ്പോൾ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ലൈറ്റായിട്ട് അത് കാണുള്ളൂ, ഈ ഒരു ഗ്രീൻ കളർ തുണി ആയതുകൊണ്ട് തന്നെ. പക്ഷേ നിങ്ങൾക്ക് ഞാൻ വേറൊരു രീതി കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. വേറൊരു ക്രയോൺ യൂസ് ചെയ്തിട്ട് വരയ്ക്കുന്നത് കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്നിട്ട് ഞാൻ കാർബൺ ഷീറ്റ് ഒന്ന് മാറ്റിയിട്ട് ഇതാ ഈ ഒരു പേപ്പർ മാത്രം വെച്ച് സ്ലീവിൻ്റെ ആ ഒരു മാർക്കിംഗ് കൂടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്, ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട് സ്ലീവിൻ്റെ അളവ്. ഇതാ ഞാനിത് മാറ്റുന്നുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ, പക്ഷേ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്രയേ കാണുള്ളൂ, നമ്മളെ ഗ്രീൻ കളർ ആയതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ തയ്യൽ തുമ്പ് വരച്ച് കൊടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് ഒരു കാലിഞ്ച് കഴിഞ്ഞിട്ടായിരിക്കണം നമ്മൾ ചെയ്യാൻ തുടങ്ങേണ്ടതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ കാലിഞ്ച് കൂടെ നിങ്ങൾക്ക് മനസ്സിലാവാൻ ഇവിടെ വരച്ചങ്ങ് വെച്ചേക്കാം. കാരണം നമുക്ക് എന്തെങ്കിലും ടൈറ്റ് ആക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ സ്റ്റിച്ചിൻ്റെ അടുപ്പിച്ച് വരുന്ന വരെ ചെയ്യണമെന്നൊന്നും ഇല്ല. ഞാനിതാ ഈ ഒരു എംബ്രോയ്ഡറി റിങ് എടുത്തിട്ടുണ്ട്. ഇതാ പതിനെട്ട് ഇഞ്ചിൻ്റെയാണ് എടുത്തത്. അപ്പോൾ ഇതാ ഡിസൈൻ നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടോ? കുറച്ച് കാണുന്നില്ലേ? ഇതാ ഇത്രയേ കാണുള്ളൂ. ഇത് മതി നമുക്ക് ചെയ്യാൻ. പിന്നെ ഇതിതാ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മളെ ഫ്രെയിമിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഫ്രെയിമും സ്റ്റാൻഡും എല്ലാം ഞാൻ ഓൺലൈനാണ് വാങ്ങിച്ചത്. ഈ ഫ്രെയിമൊക്കെ കുറേ നാളായി വാങ്ങിച്ചു വെച്ചിട്ട്. നമ്മൾ ഞാൻ എപ്പോഴും കാണിക്കുന്ന സ്റ്റാൻഡില്ലേ, നല്ല അടിപൊളി സ്റ്റാൻഡ്, അതിൻ്റെ അകത്ത് തന്നെയാണ് ഈ ഒരു റിങ് ഞാനിട്ട് ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ഇതേ രീതിയിൽ കറക്റ്റായിട്ട് റിങ് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കിനി എങ്ങനെയായാലും ഡിസൈൻ വരച്ചത് കാണുന്നില്ലെങ്കിൽ ഇതാ ഇതുപോലത്തെ ഈ ഒരു ക്രയോൺ യൂസ് ചെയ്തിട്ട് ഒന്നുകൂടെ ഞാനിതാ വരച്ച് ഇതിൻ്റെ മുകളിൽ ഒന്നും കൂടെ വരയ്ക്കാം, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് വരയ്ക്കുന്നത്. ഇപ്പം നമ്മൾ വരച്ച പോലെ തന്നെ എനിക്കിപ്പോൾ നേർങ്ങനെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഒന്ന് കട്ടിയിൽ വരച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനത്തെ ക്രയോൺ യൂസ് ചെയ്യണം കേട്ടോ, മറ്റേ ചോക്ക് യൂസ് ചെയ്യണ്ട. ഇതുപോലത്തെ യൂസ് ചെയ്തിട്ട് നമ്മൾ അരിവർക്കിനൊക്കെ വരച്ച് കൊടുക്കുന്നത്. കണ്ടില്ലേ? ഞാൻ ഇത് പെട്ടെന്നൊന്ന് വരച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
ഇതാ നമ്മൾ ചെയ്ത് സ്റ്റാൻഡിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. കുഞ്ഞു കുഞ്ഞു ബീഡ്സ് എടുത്തിട്ടുണ്ട്, പിന്നെ കട്ട് ബീഡ്സ്, സീക്വൻസ്, അത്രേ നമുക്ക് വേണ്ടൂ. ബീഡ്സ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. അപ്പോൾ ഞാൻ എടുത്ത് തന്നെ എടുക്കണം എന്നൊന്നുമില്ല. കണ്ടോ, ഈ ഒരു സൈസിലുള്ള കുഞ്ഞു ബീഡ്സ് എടുത്തിട്ടുള്ളത്. പിന്നെ മെഷീൻ ത്രെഡ്, സാധാ നമ്മൾ സ്വിങ് ത്രെഡിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതാ കട്ട് ബീഡ്സിൻ്റെ കളറ് കണ്ടല്ലോ, ഈ ഒരു കളറിലുള്ള എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. പിന്നെ ഇതാ ഈ ഒരു ബീഡ്സ് കൂടെ എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഷേപ്പിലുള്ള ബീഡ്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു വള്ളി പോലെ നമ്മൾ വരച്ചില്ലേ, അവിടെ മുട്ട് പോലെ വെച്ച് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. നമ്മൾ നൂലെടുത്തിട്ട് എന്ത് ചെയ്യാം, നൂല് കട്ടൊന്നും ചെയ്യണ്ട കേട്ടോ. നൂലിൻ്റെ അറ്റത്ത് കെട്ടിട്ട് കൊടുക്കണം. കയ്യിൽ രണ്ട് പ്രാവശ്യം ചുറ്റി ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. ഇനി നൂല് പിടിക്കുന്ന എങ്ങനെയാന്ന് കൂടെ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു നടുക്കത്തെ ഫിംഗറിൽ ചുറ്റി, ചുറ്റണ്ട, ഇങ്ങനെ പിടിച്ചിട്ട് എന്താ ഈ ഒരു ഫിംഗർ ചുറ്റിയിട്ട് ഇതുപോലെ വീണ്ടും നടുക്കത്തെ ഫിംഗറിൽ പിടിക്കുക. കണ്ടോ, ഇതാ നീഡിൽ എടുത്തിട്ടുണ്ട്. നീഡിൽ നമുക്ക് രണ്ട് ടൈപ്പ് ഉണ്ട്. കുറേ ഒപ്പരം സ്പീഡ് ചെയ്യാൻ പറ്റിയ നീഡിലും ഉണ്ട്. പിന്നെ നമുക്ക് ആരി വർക്ക് ആദ്യം പഠിക്കുന്നവർക്ക് ടൂലിപ്പ് ബ്രാൻഡിൻ്റെ നീഡിലാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ എടുക്കണം. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ടൂലിപ്പ് ബ്രാൻഡിൻ്റെ നീഡിൽ തന്നെ ഇതുപോലെ തന്നെ എടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനൊന്നും കൂടെ പിടിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതേ രീതിയിൽ ചുറ്റിപ്പിടിക്കുന്നു. ഫസ്റ്റത്തെ നൂലിനെ ആയിരിക്കും നമ്മൾ ആദ്യം വലിച്ചെടുക്കുന്നത്, എന്നാലേ നമുക്ക് അവിടെ ലോക്ക് വേകുള്ളൂ. അപ്പോൾ ഞാനിതാ ചെയ്യാൻ പോയേന്നെ. ഈസിയാണ്, പ്രാക്ടീസ് മാത്രമേ ആരിവർക്കിന് വേണ്ടൂ. നമ്മൾ ആദ്യത്തെ വർക്ക് നോക്ക്. നമ്മൾ ആദ്യം ഇതാ ഈ ഒരു ബീഡ്സ് വെച്ചിട്ട് ചെയ്തു, നടുക്ക് സീക്വൻസ്, പിന്നെ വീണ്ടും കുഞ്ഞു ബീഡ്സ് വെച്ചിട്ട് നമ്മൾ ചെയ്തു. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്തും ചെയ്യാം നമുക്ക്. ആദ്യം ഇതാ നമ്മളിതാ നീഡിൽ കുത്തി മുകളിലോട്ടേക്ക് ചെയിൻ എടുക്കുന്നു. കണ്ടില്ലേ, നീഡിൽ കുത്തുന്നതും തിരിച്ച് ചെയിൻ എടുക്കുന്നതും എല്ലാം കുറേ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ അകത്തേക്ക് നീഡിലിൻ്റെ അകത്തേക്ക് ഒരു മൂന്ന് ബീഡ്സ് ഇട്ട് കൊടുക്കുന്നത്. മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. ഒന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ ടൈം എടുക്കും, അതുകൊണ്ടിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. മൂന്നെണ്ണം വെച്ചിട്ട് ചെയ്താലും ഭംഗിയിൽ തന്നെ നിൽക്കും. കണ്ടില്ലേ, ഇതാ ഓരോന്നോരോന്നിങ്ങനെ ചെയിൻ്റെ അകത്തേക്ക് നമ്മളിങ്ങനെ കോർത്ത് കോർത്തിട്ട് കൊടുത്തിട്ട് വീണ്ടും ചെയിൻ എടുക്കുന്നുണ്ട്. എത്ര ഈസി ആയിട്ടാണ് ചെയിൻ വരുന്നേ നോക്കി, ഒന്നും പിടുത്തമോ കാര്യങ്ങളോ ഒന്നുമില്ല. ചിലരൊക്കെ പറയുന്നു നൂല് ചെയിൻ മുകളിലോട്ട് വരുന്നില്ല, ഭയങ്കര പിടുത്തം എന്നൊക്കെ പറയുന്നത്. ഒന്നുമില്ലപ്പാ, നിങ്ങൾ ശരിക്ക് ശ്രദ്ധിക്കാണ്ട് ചെയ്യുന്നോണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്. ഞാൻ ഇതാ കംപ്ലീറ്റ് ചെയ്യാനാ പോകുന്നത്, ശ്രദ്ധിച്ച് നോക്ക്. പിന്നെ നമ്മൾ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് ഇടയ്ക്കിടയ്ക്ക് ഇടാൻ പറ്റാറില്ല. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ ക്ലാസ്സൊക്കെ നോക്കി പഠിക്കണം. എനിക്ക് നേരം കിട്ടുമ്പോൾ നോക്കിയിട്ടാണ് ഞാൻ ക്ലാസ് ഇടുന്നത്. കാരണം കുറച്ച് തിരക്കാണ്, ഒന്നിനും സമയം കിട്ടുന്നില്ല. പിന്നെ ഓൺലൈൻ ക്ലാസ് എടുക്കാനുണ്ട്, അന്നേരം പിന്നെ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. തൊണ്ട വേദനിക്കുന്നു കുറേ എഡിറ്റ് ചെയ്യുമ്പോൾ, അതുകൊണ്ടാണ് ക്ലാസ് ഇടാൻ പറ്റാത്തത്.
അപ്പോൾ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക കേട്ടോ, ഞാൻ എനിക്ക് ടൈം ഉള്ളപ്പോൾ ഞാൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരും. പിന്നെ നമ്മൾ ആദ്യത്തെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ്സിലും ഉണ്ട്, എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുണ്ട്, നിങ്ങൾ അതും കൂടെ ഒന്ന് നോക്കണേ. ഞാനിതാ നീഡിൽ മാറ്റി ലോക്കൽ നീഡിൽ എടുത്തിട്ടുണ്ട്, എനിക്ക് കുറച്ച് സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതാകുമ്പം ബീഡ്സ് കുറേ ഒരുമിച്ച് അതിൻ്റെ അകത്തേക്ക് കോർത്ത് ഇടാമല്ലോ, അതിന് വേണ്ടിയിട്ട്. നമ്മളിതാ ചെയ്ത് ലാസ്റ്റ് എത്തുമ്പം കെട്ടിട്ട് കൊടുക്കണം. കെട്ടിട്ട് കൊടുക്കാൻ നമ്മൾ ആദ്യം ഒരു വലിയ ചെയിൻ എടുക്കുക, അതിൻ്റെ ഉള്ളിൽ കൂടെ തൊട്ടടുത്ത് കുത്തി വേറൊരു വലിയ ചെയിനും കൂടി എടുക്കുക. എന്നിട്ട് രണ്ടാമതെടുത്ത ചെയിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യത്തെ ചെയിനെ നമ്മൾ വലിക്കണം. ഞാനിതായി പറഞ്ഞ പോലെ തന്നെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, കെട്ടിട്ടു. മുകളിൽ വരുന്ന ബാലൻസിനെ നമ്മൾ നീഡിൽ താഴേന്ന് കുത്തി താഴേക്കങ്ങ് വലിച്ച് ഇട്ട് കൊടുക്കണം. ഇനി അടുത്തത് ചെയ്യാം നമുക്ക്. അടുത്തത് ചെയ്യാൻ നമുക്ക് ഇതുപോലുള്ള സീക്വൻസ് ആണ് വേണ്ടത്. ഇതാ അടുത്തത് ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് തൊട്ടടുത്ത സീക്വൻസ് വർക്ക് ചെയ്യാനാണ് പോകുന്നത്. ഇതാ ആദ്യം ഒരു ചെയിൻ എടുക്കുന്നുണ്ട്, എന്നിട്ട് അതിലേക്ക് സീക്വൻസ് ഇട്ട് കൊടുക്കും. ഒരു സീക്വൻസ് നീഡിലിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഈ ചെയിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് അടുത്ത ചെയിൻ എടുക്കും. ഇപ്പം എൻ്റെ കൈ മറങ്ങിയിട്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നില്ല, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്ക്, ഇതാ അടുത്ത ചെയിൻ എടുത്തു. ഇനി ഇതിലേക്ക് അടുത്ത സീക്വൻസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ചെയിൻ ചെയിൻ പോലെ വരുന്ന രീതിയിൽ സീക്വൻസ് ഇങ്ങനെ ഒന്നിനു മുകളിൽ ഒന്നായി കയറി നിൽക്കുന്ന രീതിയിലാണ് വരുന്നത്, കണ്ടില്ലേ? ഇനി ഇതാ അടുത്ത സീക്വൻസ് ചെയിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈസി പണിയായത്, ആർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. ചെയിൻ സ്റ്റിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ആരി വർക്കിലെ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇനി നിങ്ങളെ കാണിക്കാം, അല്ലെങ്കിൽ ലോങ് വീഡിയോ ആയി പോകില്ലേ ഞാൻ മെല്ലെ മെല്ലെ ചെയ്യുന്നത് കാണിച്ചു കഴിഞ്ഞാലേ. ഇതാ കംപ്ലീറ്റ് ഇതാ ചെയ്ത് കഴിഞ്ഞാൽ എൻഡിൽ പോയി കെട്ടിട്ട് കൊടുക്കണം. ഇനി ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, വീണ്ടും ബീഡ്സ് വർക്ക് തന്നെ ചെയ്യാം. കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് അടുത്തത് ചെയ്യാം. ഇതാ കംപ്ലീറ്റ് ചെയ്തു. ഇനി അടുത്തത് ഇതുപോലത്തെ സെറി ത്രെഡാണ് എടുത്തിട്ടുള്ളത്. സെറി ത്രെഡിൻ്റെ അറ്റത്ത് കെട്ടിട്ട് കൊടുക്കുക. ചെയിൻ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഫുള്ള് ചെയിൻ സ്റ്റിച്ച് നമ്മൾ ആ മുകളിൽ വരച്ച ആ ഒരു വളഞ്ഞ പോലത്തെ ഡിസൈൻ ഇല്ലേ, അതിൻ്റെ മുകളിൽ ഫുള്ള് നമ്മൾ ചെയിൻ സ്റ്റിച്ച് കൊണ്ട് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. എന്നിട്ട് നമുക്കൊരു ബീഡ്സ് വർക്ക് അവിടെ ചെയ്യാനുണ്ട്.
കംപ്ലീറ്റ് ചെയ്തു. ഇനി ഇതാ അടുത്തത് ഇതേ ഷേപ്പിലുള്ള ബീഡ്സ് എടുത്തിട്ടുണ്ട്. നമ്മളുടെ ആ ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്തതിൻ്റെ സൈഡിൽ ഞാൻ വരച്ചിട്ട് കണ്ടില്ലേ, അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഓരോന്നോരോന്നായിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കെട്ടിട്ട് വീണ്ടും അടുത്തത് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ നോർമൽ നീഡിൽ യൂസ് ചെയ്തിട്ട് ചെയ്യാം, അതാകുമ്പം പെട്ടെന്ന് ചെയ്ത് തീരും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് ചെയ്തിട്ട് കെട്ടിട്ട് കൊടുക്കും, വീണ്ടും അടുത്തത് ചെയ്യും. ഇനി നോർമൽ നീഡിൽ യൂസ് ചെയ്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതാ ഞാൻ ഈ കാണിക്കുന്ന പോലെ ആ ഒരു ഡിസൈൻ്റെ അറ്റത്ത് കുത്തുക, ഈ ഒരു ബീഡ് കോർത്തിടുക, എന്നിട്ട് ഇതാ നടുക്ക് കുത്തുക, തൊട്ടിപ്പുറത്തുനിന്ന് വീണ്ടും നീഡിലെടുക്കുക, അതിലേക്ക് ബീഡ്സ് ഇട്ട് കൊടുക്കുക, നടുക്ക് കുത്തുക. ഇതേ രീതിയിൽ കംപ്ലീറ്റ് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ആരും നീഡിൽ യൂസ് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാ കംപ്ലീറ്റ് ചെയ്തു. ഇനി അതിൻ്റെ മുകളിൽ ലൈൻ കൊടുത്തിട്ട് കണ്ടല്ലോ, അവിടെ നമുക്ക് ആദ്യം ബീഡ്സ് വർക്ക് ചെയ്യാം, പിന്നെ കട്ട് ബീഡ് ചെയ്യാം, പിന്നെ വീണ്ടും ഈ ഒരു ബീഡ്സ് ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ടുള്ള വർക്ക് തന്നെ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതാ ഞാൻ ചെയ്യാൻ പോവേന്ന്. ഇനി അടുത്തത് ഇതുപോലത്തെ കട്ട് ബീഡ്സ് വെച്ചിട്ട് ഈ ഒരു ഗോൾഡൻ ബീഡ്സ് ചെയ്തതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ലൈൻ ചെയ്യണം. ഇതാ ഈ ഒരു നീഡിലിൻ്റെ അകത്ത് കോർത്തെടുക്കുന്നുണ്ട്, സ്പീഡ് ചെയ്യട്ടെ. കട്ട് ബീഡ്സും കഴിഞ്ഞ് അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഗോൾഡൻ ബീഡ്സും ഞാനിതാ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ ചെയ്തുകൊണ്ടിരിക്കലാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾ കാണിക്കാം മുകളിലത്തെ ചെയ്യുന്നത്. നമ്മളിതാ ക്രോസ് ലൈൻസ് ചെയ്തില്ലേ, അതാണ് നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത്. കട്ട് ബീഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ആദ്യത്തെ ആ ഒരു ലൈൻ കണ്ടില്ലേ, ആ ക്രോസ് ലൈൻ, അവിടുന്ന് നമ്മൾ ചെയ്ത് ആ ഒരു ലൈൻ കംപ്ലീറ്റ് ചെയ്യുവേ. നമ്മളങ്ങനെ എല്ലാ ക്രോസ് ലൈൻസും ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓപ്പോസിറ്റ് ഉള്ളത് ചെയ്യേണ്ടത്. ഇതിവിടെ കംപ്ലീറ്റ് ചെയ്ത് ഞാനവിടെ ലോക്ക് ഇട്ട് കൊടുക്കും, കെട്ടിട്ട് കൊടുക്കും.
ഇനി അടുത്തത് ഇതാ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. ഇനി അടുത്തത് ഇതാ ഇപ്പുറത്തെ ലൈനായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. ഇതുപോലെ ഓരോ ലൈൻസും ചെയ്യണം. ഞാൻ ഇതാ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്കിതാ ഞാൻ ഈ ഒരു ലൈൻ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാം. ഇതാ ഈ ഒരു ലൈനിൻ്റെ ഇവിടെ നിന്ന് ഞാനിതാ ചെയിൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആടെ കാണുന്ന സ്പേസിലേക്ക് ആവശ്യമായിട്ടുള്ള ബീഡ്സ് ഒരു മൂന്നെണ്ണം നാലെണ്ണം നമുക്ക് അവിടെ വേണ്ടു. അത് നമുക്ക് മൂന്നെണ്ണാണെങ്കിൽ ഒരുമിച്ച് തന്നെ ഇട്ടിട്ട് ചെയ്യാം. അപ്പോൾ അതാ ഞാൻ ഇവിടെ ഇതാ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഇതാ തൊട്ടടുത്ത് ആ ഒരു ലൈൻ ചെയ്തതിന് മുട്ടിയിട്ട് അടുത്ത ചെയിൻ എടുക്കുന്നുണ്ടേ. ഇതുപോലെ ചെയിൻ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ആ ഒരു വർക്ക് ചെയ്തതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് വന്നിട്ട് ഇപ്പുറത്തുനിന്ന് അടുപ്പിച്ചിട്ടൊരു ചെയിൻ എടുക്കും. എന്നിട്ട് നല്ല ടൈറ്റ് ആകുമ്പം ആ ഒരു ചെയിൻ അവിടെ ലോക്കായ പോലെ ആകും ബീഡ്സിൻ്റെ ഇടയിലേക്ക്. നമുക്കത് കാണില്ല, അവിടെ ഗ്യാപ്പ് വന്ന പോലെ ഒന്നും ഉണ്ടാവില്ല. എന്നിട്ട് നമ്മളിതാ വീണ്ടും ബീഡ്സൊക്കെ ഇട്ടിട്ട് ഇതേപോലെ ചെയ്യാൻ പോകുന്നുണ്ട്. കണ്ടോ, ഇതാ ബീഡ്സ് ഇട്ടു. എന്നിട്ട് ഇതാ ചെയിൻ എടുത്തു. വീണ്ടും രണ്ട് ബീഡ്സ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. എന്നിട്ട് ഇതാ ചെയിൻ എടുത്തു. എന്നിട്ട് നേരെ ഇപ്പുറത്ത് വന്നിട്ട് ഈ ഒരു വർക്ക് ചെയ്തതിൻ്റെ തൊട്ടടുത്തുനിന്ന് വീണ്ടും ഒരു ചെയിൻ എടുത്തിട്ട് ലോക്ക് ചെയിൻ പോലെ ആക്കി. കണ്ടില്ലേ? ഇനി ഇതാ അടുത്ത ബീഡ്സ് ഇട്ട് കൊടുക്കും. ഇതേ രീതിയിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്യും. ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനത്തെ രീതിയിൽ ക്രോസ് ലൈൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതാ ബീഡ്സ് ഇട്ടു, ചെയിൻ എടുത്തു. അടുത്ത ഇതാ ഒരു ബീഡ്സ് കൂടെ നമുക്ക് ആവശ്യമായിട്ടുണ്ടായിന് ഇവിടെ, അതും ഇട്ടിട്ട് ചെയിൻ എടുത്തു. നേരെ തൊട്ടപ്പുറത്ത് വന്നിട്ട് ചെയിൻ എടുത്തു, ലോക്ക് ഇട്ടു. ഇതാ നമ്മൾ അടുത്ത ബീഡ്സ് ഇട്ട് കൊടുക്കും. ഇത് ചെയ്ത് എൻഡിലെത്തിയാൽ കെട്ടിടുക. എന്നിട്ട് അടുത്ത ക്രോസ് ലൈൻ ചെയ്യുക. ഞാനിതാ സ്പീഡിൽ കംപ്ലീറ്റ് ചെയ്തെടുത്തു. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നുകൂടെ ചെയ്യാൻ വിട്ടിട്ടുണ്ട്, അത് ഞാൻ ചെയ്യും. ഇതാ കെട്ടിട്ടതിൻ്റെ ബാലൻസ് എല്ലാം അടിയിലേക്ക് വലിച്ചിട്ട് കൊടുക്കാനുണ്ട്. ഇതാ ഈ ഒരു ബീഡ്സ് വർക്കൊക്കെ ചെയ്ത് പെട്ടെന്ന് എൻ്റെ തന്നെയാണ്, അതുകൊണ്ട് ചെറിയ ഗ്യാപ്പൊക്കെ ബീഡ്സിൻ്റെ ഇടയിലുണ്ട്, അത് കുഴപ്പമില്ല. നമ്മൾ പുറത്തേക്കൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അത്രയും നീറ്റായിട്ട് ക്ഷമയെടുത്ത് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ കംപ്ലീറ്റ് ചെയ്തു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈസിയാണ്, നമുക്ക് വലിയ കഷ്ടപ്പാടൊന്നുമില്ല. ആദ്യത്തെ പ്രാക്ടീസ് മാത്രം വേണമെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഓൺലൈൻ ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാൻ പറഞ്ഞ നമ്പറിൽ എനിക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. നമുക്കെന്നാൽ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.